Shanthibhavan Palliative Hospital, the first palliative hospital in India.
Shanthibhavan palliative ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ കേരളമെമ്പാടും നടപ്പാക്കുന്ന സൗജന്യ ഏർളി മെഡിക്കൽ ഡിറ്റക്ഷൻ പ്രോജക്ട് എറണാകുളം ജില്ലയിൽ ആരംഭിക്കുന്നു. ആലുവയിലെ ചൂർണിക്കര പഞ്ചായത്തിലാണ് ഏർളി മെഡിക്കൽ ഡിറ്റക്ഷൻ പ്രോജക്ട് അങ്കണവാടികൾ തോറും നടപ്പാക്കുന്നത്. നിലവിൽ ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിന്റെ പ്രധാന റീജിയണൽ സെന്റർ പ്രവർത്തിക്കുന്നത് ആലുവയിലെ അശോകപുരത്താണ്. പദ്ധതി നടപ്പാക്കുന്നതിന്റെ ഭാഗമായി അങ്കണവാടി ജീവനക്കാരുടെയും ആശാവർക്കർമാരുടെയും പ്രാഥമിക യോഗം ചൂർണിക്കരയിൽ ചേർന്നു.
ഇപ്പോൾ പെയിൻ ആൻഡ് പാലിയേറ്റീവ്
നിലവിൽ പാലിയേറ്റീവ് കെയർ സൗജന്യമായി നൽകുന്ന ശാന്തിഭവന്റെ റീജിയണൽ സെന്ററിന് ചൂർണിക്കരയിൽ നിരവധി പേർക്ക് ആശ്വാസം പകർന്നു നൽകാൻ കഴിഞ്ഞതായി ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജി സന്തോഷ് പറഞ്ഞു.
നടന്നു വരികയാണ്. നമ്മുടെ ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ ആ ഒരു പ്രദേശത്ത്, നമ്മുടെ പഞ്ചായത്തിന്റെ കിഴക്കൻ മേഖലകളുടെ പ്രദേശത്തുള്ള ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ സഹായമായിട്ടുള്ള സിസ്റ്റർമാരുടെ ഭാഗത്തുള്ള സേവനങ്ങളൊക്കെ നമ്മൾക്ക് കിട്ടി വരുന്നത്. ശാന്തിഭവൻ കേന്ദ്രീകരിച്ച് നടത്തുന്ന സേവനങ്ങളെക്കുറിച്ചും വിപുലമായൊരു സംവാദം നടത്തുവാനും 3-ാം തീയതി അവിടെ നടക്കുന്ന ലാബിന്റെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിങ്ങളെ ക്ഷണിക്കുവാനും അതോടൊപ്പം സഹകരണം നമ്മുടെ ഇവിടെയുള്ള ആളുകളെ സഹകരിപ്പിക്കാനും വേണ്ടിയാണ് നമ്മളിവിടെ എല്ലാവരും കൂടെ ഒത്തുചേർന്നിരിക്കുന്നത്.
എല്ലാ വൈദ്യപരിശോധനകളുടെയും ഡിജിറ്റൽ റെക്കോർഡുകൾ സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിനാൽ ഭാവിയിലെ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി രോഗിയുടെ നിർദ്ദേശാനുസരണം മറ്റു ആശുപത്രികളിലേക്ക് ഈ ഡിജിറ്റൽ റെക്കോർഡുകൾ കൈമാറാനാവും.
പാലിയേറ്റീവ് ഹോസ്പിറ്റൽ എന്ന കൺസെപ്റ്റ് നമ്മൾ ഉണ്ടാക്കി.
അങ്കണവാടികൾ തോറും തുടർച്ചയായി നടത്തുന്ന സൗജന്യ വൈദ്യപരിശോധനകളിലൂടെ രോഗലക്ഷണങ്ങൾ കണ്ടെത്തുന്നവർക്ക് വിദഗ്ധ ഡോക്ടർമാരുടെ കൺസൾട്ടേഷൻ ഉറപ്പാക്കുന്നതിനൊപ്പം തക്ക സമയത്ത് ചികിത്സ ലഭ്യമാക്കാനും കഴിയും.
അപ്പോൾ അവരുടെ അഡ്മിഷൻ തൊട്ട് ഭക്ഷണം, താമസം, doctors care, nursing care, physiotherapy, dialysis, fluid tapping, എല്ലാ മെഡിക്കൽ കാര്യങ്ങളും സൗജന്യമായിട്ട് കൊടുക്കുന്ന ഒരു സ്ഥാപനം. ഇതിപ്പോൾ 8 വർഷമായി ഞങ്ങൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നു.
8 വർഷമായി പാലിയേറ്റീവ് കെയർ രംഗത്ത് പ്രവർത്തിക്കുന്ന Shanthibhavan Palliative Hospital early medical detection പ്രോജക്റ്റിലൂടെ മാരക രോഗങ്ങൾ വരാതെ നോക്കാനാണ് കഠിന പരിശ്രമം നടത്തുന്നതെന്ന് കോ ഫൗണ്ടറും സിഇഒയുമായ റവറന്റ് ഫാദർ ജോയ് കുത്തൂർ പറഞ്ഞു.
ഒരു രോഗം അതിൻ്റെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തുന്നതിന് മുൻപ് തുടക്കത്തിലേ കണ്ടെത്തിയാൽ നമുക്ക് ഉടനെ തന്നെ അതിനാവശ്യമായ മുൻകരുതലെടുക്കാം.
കേരളത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും അങ്കണവാടികൾ കേന്ദ്രീകരിച്ച് ഈ പദ്ധതി നടപ്പാക്കുകയാണ് ശാന്തിഭവന്റെ ലക്ഷ്യം.
ഇപ്പൊ കിഡ്നി കംപ്ലൈന്റ് ആയി തുടങ്ങിയാൽ ക്രിയാറ്റിൻ പരിശോധിച്ചാൽ അറിയാം, മൈക്രോ ആൽബുമിൻ പരിശോധിച്ചാൽ അറിയാം, ഒരു അൾട്രാസൗണ്ട് സ്കാൻ നടത്തിയാൽ അറിയാം ഇതിൻ്റെ അവസ്ഥ എന്താണ്.
സമ്പന്നനെന്നോ പാവപ്പെട്ടവനെന്നോ വ്യത്യാസമില്ലാതെ സമൂഹത്തിലെ മുഴുവൻ പേർക്കും ഈ സേവനം സൗജന്യമായി ലഭ്യമാക്കുമെന്നും അദ്ദേഹം തുടർന്നു പറഞ്ഞു.
പക്ഷേ നമ്മൾ ആരെങ്കിലും ഡോക്ടർ പറയാതെ നമ്മളിത് നോക്കാറുണ്ടോ?
ഇതുകൂടാതെ ഹെൽത്ത് കാരവനിലൂടെ നൽകുന്ന സൗജന്യ വൈദ്യ പരിശോധനകൾ തൃശൂർ ജില്ലയിലെ 20 ഗ്രാമപഞ്ചായത്തുകളിൽ നടത്തുന്നുണ്ട്.
നമുക്ക് രോഗികളെ തന്നെ നോക്കി തീരാത്ത ഈ കാലത്ത് രോഗമില്ലാത്തവരുടെ കാര്യം നോക്കണ സംവിധാനം നിങ്ങളെ
രക്തസമ്മർദ്ദം, pulse rate, oxygen level, ECG, echo, ultrasound scan എന്നീ പരിശോധനകളും ഞായർ ഒഴികെയുള്ള ദിവസങ്ങളിൽ ഫിസിയോതെറാപ്പി സേവനങ്ങളുമാണ് ഈ ഗ്രാമപഞ്ചായത്തുകളിലെ മുഴുവൻ പേർക്കും സൗജന്യമായി നൽകുന്നത്.
പ്രസിഡന്റിനെ പ്രത്യേകം അപ്രീഷിയേറ്റ് ചെയ്യാണ് ഈ കാര്യത്തിന്റെ ആ അർത്ഥം മനസ്സിലാക്കാനായിട്ട് സാധിച്ചതിൽ. മുഖ്യധാരയിലുള്ളവർ, ഇപ്പം നിങ്ങൾ അംഗനവാടി ടീച്ചർമാരുണ്ട്, ആശാ വർക്കേഴ്സ് ഉണ്ട്, നിങ്ങളുടെ കയ്യിൽ ഏറ്റവും കൂടുതൽ ആളുകളായിട്ടുള്ള ബന്ധങ്ങളാണ് നിങ്ങളുടെ കയ്യിൽ ഇരിക്കണേ. മനസ്സിലായോ? ഈ ഭൂമിയിൽ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഒരു പരിപാടി പ്ലാൻ ചെയ്യുമ്പോൾ ആദ്യം കാണാൻ ആരെയാണെന്നറിയോ?
സ്ട്രോക്ക്, ഗുരുതര അപകടങ്ങൾ എന്നിവ മൂലം ചലനശേഷി നഷ്ടമായവർക്ക് ചിട്ടയായ ഫിസിയോതെറാപ്പി സേവനങ്ങൾ സൗജന്യമായി നൽകി വരുന്നു. ഇതുകൂടാതെ ഗുഡ് സമരിറ്റൻ സെന്ററുമായി സഹകരിച്ച് നോൺ പ്രോഫിറ്റ് അടിസ്ഥാനത്തിൽ ലാബ് സേവനങ്ങളും ലഭ്യമാക്കുന്നുണ്ട്.
അംഗനവാടി ടീച്ചർമാര്, ആശാ വർക്കേഴ്സിനെ ആയിരിക്കും ആ ഡോക്ടറിന് കാണുന്നത്.
ഹൈടെക് ഫുള്ളി ഓട്ടോമേറ്റഡ് ലാബുകളിലാണ് പരിശോധന നടത്തുന്നത്.
അത്രയ്ക്കും സിസ്റ്റം നമുക്ക് രാജ്യത്ത് വളരെ ക്രമമായിട്ട് ഞങ്ങളിപ്പോൾ ചെയ്യുന്ന രീതി പറയാം.
ഓരോരുത്തരുടെയും വൈദ്യപരിശോധനയുടെ വിവരങ്ങളെല്ലാം വാട്സാപ്പിലൂടെയോ ആപ്പിലൂടെയോ കൈമാറുകയും ചെയ്യും.
ഒരു അംഗനവാടി പരിധിയിൽ ഞങ്ങൾ ഒരു ദിവസം മാസത്തിലൊരിക്കൽ ചെല്ലും. ചൂർണിക്കര പഞ്ചായത്താണ് എറണാകുളം ജില്ലയിൽ ആദ്യം ആരംഭിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇവിടുത്തെ സെന്ററായിട്ട് നിൽക്കും.
പരിശോധനകളിൽ എന്തെങ്കിലും അസാധാരണമായി കണ്ടെത്തിയാൽ വിദഗ്ധ ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്ത് തുടർ നടപടികൾ സ്വീകരിക്കാനും അവസരമൊരുക്കിയിട്ടുണ്ട്.
എറണാകുളം ജില്ലയിൽ ബെല്ലടിച്ച് ഫോൺ എടുക്കും. ഞാൻ ഇന്ന ആളാന്ന് പറയില്ലേ, അത് ഞാൻ ഇന്ന ആളാണ്, ഇന്ന പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്, ഇന്ന വാർഡിലെ ഇന്ന അംഗനവാടിയിലുള്ളവരുടെ സ്ക്രീനിങ് പരിപാടി എവിടെ നടക്കുന്നു?
ഇതിനുള്ള സൗകര്യം വൈദ്യപരിശോധനയുടെ തുടർച്ചയായി തന്നെ ഏർപ്പെടുത്തിയിരിക്കുന്നു. അൾട്രാസൗണ്ട് സ്കാനിംഗ് ചെയ്യാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചാൽ സൗജന്യമായി നടത്താൻ ഹെൽത്ത് കാരവനിലൂടെ അവസരമൊരുക്കും.
അംഗനവാടിയിൽ നടക്കുന്നു. 7 മണി തൊട്ട് നമ്മൾ സാധാരണ 7 to 10 ആണ് നമ്മൾ ചെയ്യണത്.
BP നോക്കിയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ അറിയാൻ പറ്റും? ഞങ്ങളുടെ ആശുപത്രിയിൽ
ഏർളി മെഡിക്കൽ ഡിറ്റക്ഷനിലൂടെ എല്ലാവരെയും സ്വന്തം ആരോഗ്യനിലയെ സംബന്ധിച്ച് അറിവുള്ളവരാക്കി മാറ്റുകയാണെന്ന് Shanthibhavan Palliative Hospital medical director doctor Rishin Suman പറഞ്ഞു.
തലേ ദിവസമെങ്കിലും ഒന്ന് BP നോക്കി അതിന്റെ മരുന്ന് തുടങ്ങി കുടുംബം രക്ഷപ്പെട്ടത്, വ്യക്തിയല്ല. ഇപ്പൊ BPയുടെ ഇമ്പോർട്ടൻസ് കിടക്കുന്നത് പല മേഖലകളിലാണെങ്കിലും നമുക്ക് ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നത്
തുടർച്ചയായ സൗജന്യ വൈദ്യപരിശോധനകൾക്ക് പുറമെ ഒരു പഞ്ചായത്തിൽ മാസത്തിലൊരിക്കൽ ഒരു സൗജന്യ ഹെൽത്ത് കാരവൻ ക്യാമ്പും സംഘടിപ്പിക്കുന്നുണ്ട്.
എന്നാലും അവർക്ക് ഇതൊരു ബോധമുണ്ടാവും. അങ്ങനെ പറഞ്ഞു പോയാലേ എല്ലാവരും
ഇത്തരത്തിൽ എല്ലാ മാസവും ഓരോ പഞ്ചായത്തുകളിലും 30 വീതം സൗജന്യ സ്കാനിങ്ങുകൾ ലഭിക്കും.
കൂടെ നമുക്ക് നമ്മളാരും വേദനിപ്പിക്കാനല്ല, ഒരാൾക്കും നമ്മൾ ഒരാൾക്ക് മരുന്ന് കൊടുക്കാൻ ഒരാളെയും ചികിത്സയ്ക്ക്
സൗജന്യ OP, സൗജന്യ ഡെന്റൽ OP, സൗജന്യ പോർട്ടബിൾ ഡിജിറ്റൽ ഡെന്റൽ എക്സ്റേ എന്നിവയും ഹെൽത്ത് കാരവനിലെ മറ്റു സേവനങ്ങളാണ്.
പറയുന്നത് ആ നേരത്തെ ഡിറ്റക്ട് ചെയ്ത് നമ്മളെ രക്ഷിക്കും.
ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾ, വൃക്കരോഗങ്ങൾ, ലിവർ സിറോസിസ് തുടങ്ങിയവ നേരത്തെ കണ്ടെത്തുന്നതിനും തക്ക സമയത്ത് ചികിത്സ ഉറപ്പുവരുത്തി ജീവൻ രക്ഷിക്കുന്ന സുപ്രധാന പ്രൊജക്ടാണ് ശാന്തിഭവന്റെ ഏർളി മെഡിക്കൽ ഡിറ്റക്ഷൻ പ്രൊജക്ട്.
ഫാദർ പറഞ്ഞ കേട്ടെ, 190 ഉണ്ടായിരുന്ന ഷുഗർ 95ആക്കി. അതെങ്ങനെയാണെന്ന് അറിയണ്ടേ? അതെങ്ങനെയാണെന്ന് അറിഞ്ഞാൽ പിന്നെ നമ്മൾ മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. 42 പേരെ സ്കാൻ ചെയ്തായിരുന്നു.
തൃശൂർ ജില്ലയിൽ അരിമ്പൂർ, മറ്റത്തൂർ, ചാഴൂർ, വെള്ളാങ്കല്ലൂർ പഞ്ചായത്ത് എന്നിവിടങ്ങളിലാണ് അങ്കണവാടികൾ തോറുമുള്ള ഏർളി മെഡിക്കൽ ഡിറ്റക്ഷൻ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്.
വെറുതെ എങ്ങനെ കാരൻ കൊണ്ടുപോയിട്ട് 896 പേർക്ക് ഫാറ്റി ലിവർ. 890, 51% ആൾക്കാർക്ക് കൊഴുപ്പടിഞ്ഞിരിക്കുക ലിവറിൽ. ഇത് എവിടെ നീ കൊഴുപ്പ് വരുന്നത്? പഴംപൊരി, വട, പരിപ്പ് വട, എണ്ണയിലിട്ട് ഇങ്ങനെ വറുത്ത് മധുരം, ചായ ഒക്കെ കഴിക്കുക നമ്മള്.
അങ്കണവാടികൾ കേന്ദ്രീകരിച്ച് ആശാ വർക്കർമാരുടെ സഹകരണത്തോടെ ഏർളി മെഡിക്കൽ ഡിറ്റക്ഷൻ പദ്ധതി വിജയകരമായി നടത്താൻ കഴിയുമെന്ന് FSC സന്യാസ സമൂഹത്തിന്റെ ഇന്ത്യൻ ഡെലിഗേറ്റ് സിസ്റ്റർ ജെസ്സി എന്ന FSI പറഞ്ഞു.
നമുക്ക് തൃശ്ശൂർ പല്ലിശ്ശേരിയിലെ ശാന്തിഭവൻ ഹോസ്പിറ്റലിൻ്റെ തന്നെ ഉദ്ഘാടനമായിരുന്നു. അതിൻ്റെ പ്രവർത്തനവുമായിട്ടാണ് നമുക്കിവിടെ നമുക്ക് ആലുവയിൽ അശോകപുരത്ത് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ നമ്മളെല്ലാവരും കേൾക്കുകയുണ്ടായി ശാന്തിഭവൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന്. എല്ലാവരും ആകാംക്ഷയോടെ കേട്ടിരിക്കുകയായിരുന്നു. ഞാൻ ഓരോരുത്തരെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആലുവ അശോകപുരം ശാന്തിഭവൻ കോൺവെന്റിലെ അസിസ്റ്റന്റ് സുപ്പീരിയർ സിസ്റ്റർ ജസ്മരിയ FSC, Choornikkara panchayat അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
ഇതിനകത്ത് ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെ മുഖത്തു മനസ്സിലാക്കാൻ സാധിച്ചു.
Shanthibhavan Palliative Hospital, the first palliative hospital in India.